ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ആരും ആരേക്കാളും മെച്ചപ്പെട്ടവനാണെന്നോ ഞാൻ അവനേക്കാൾ ഭയങ്കര കഴിവുള്ളവനാണെന്നോ മസിൽമാൻ ആണെന്നോ അതല്ല അവരേക്കാൾ എന്തൊക്കെയോ കൊണ്ടും ഞാൻ മെച്ചപ്പെട്ടവനാണെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കരുത്. എല്ലാ മനുഷ്യനും അവനവന്റെ മേഖലകളിൽ നൈപുണ്യം നേടിയവരാണ്. ചിലപ്പോൾ ഇന്ന് വിതയ്ക്കുന്നത് നാളെ കൊയ്തെടുക്കേണ്ടി വരും. അതാണ് നമ്മൾ ഇന്ന് പല വിഷയത്തിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ എതിരാളി എത്രയോ നിസാരനാണ് എന്ന് തോന്നിച്ച് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുമ്പോഴായിരിക്കും എതിരാളി നല്ല രൂപത്തിൽ 16-ന്റെ പണി ഇങ്ങോട്ട് തിരിച്ചു തരുന്നത്. ഈ പണി കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ആളിനെതിരെ തിരിയുമ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതല്ലേ? ഞാൻ അവരോട് പോയപ്പോൾ അവരെ നിസ്സാരന്മാരാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. നമ്മളാണെങ്കിൽ അംഗബലമുണ്ട്, സാങ്കേതിക വൈദഗ്ധ്യമുണ്ട്, ആയുധ നൈപുണ്യം, യുദ്ധവീര്യം ഇതെല്ലാം ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ ഹിസ്ബുള്ള ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിനോട് ഏറ്റുമുട്ടിയത്. ഇപ്പോ ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ള പറഞ്ഞത്, ഒക്ടോബർ 7-ന് നടന്ന ഭീകരാക്രമണത്തിന് സമാനമായി ലെബനൻ അതിർത്തിയിലെ ഇസ്രയേലി ഗ്രാമങ്ങളിൽ ഞങ്ങൾ ഇനിയും ആക്രമണം നടത്തും, അതിനെ നിങ്ങൾ കാത്തിരുന്നോളൂ എന്നാണ് പറഞ്ഞത്. യോദ്ധാക്കൾക്ക് ചേർന്നതാണ് വെല്ലുവിളി ഏറ്റെടുക്കുക എന്നത്. ഒക്ടോബർ 7-ാം തീയതി നടന്ന ആ വലിയ നഷ്ടം ഇസ്രായേലിനെ മാത്രമല്ല മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. നമുക്ക് ആർക്കും അത് താങ്ങാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് നിരാലംബരായ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പിടിച്ചുകൊണ്ട് പോയി ഇവർ ചെയ്തതൊക്കെ നമ്മൾ കണ്ടവരാണ്. ബന്ധികളാക്കി വെച്ചു മരണത്തെ മുഖാമുഖം കണ്ട് അവരനുഭവിച്ച വേദനകളും യാതനകളും ഒക്കെ നമ്മൾ കണ്ടവരാ. അതേപോലെ ഒരിക്കൽ കൂടി ഇസ്രയേലിൽ ഞങ്ങളത് ചെയ്യുമെന്ന് ഹിസ്ബുള്ള അങ്ങ് വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ നിന്നു കൊടുക്കത്തക്ക രൂപത്തിൽ കിഴങ്ങന്മാരല്ല ഇസ്രായേലർ. അതുകൊണ്ട് ആ ഒക്ടോബർ 7-ാം തീയതി ആകുന്നതിനു മുമ്പ് ഒരു 7 ദിവസമെങ്കിലും മുമ്പ് ആ പറഞ്ഞ നേതാവിനെ തീർക്കാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട് എന്ന് തെളിയിക്കാൻ ഇസ്രായേൽ ബാധ്യതപ്പെട്ടില്ലേ? അതാണ് ഇസ്രായേൽ ചെയ്തത്. 7 അല്ല 10 ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആ പറഞ്ഞ നേതാവിനെ വീഴ്ത്തി. എങ്ങനെ? ഇത് ഒക്ടോബർ 7-ന് സമാനമായ ഒരു സംഭവത്തിന് ഒരിക്കൽ കൂടി അനുഭവിക്കാനും സാക്ഷിയാകാനും ഇസ്രായേലിൽ ഒരുങ്ങിയിരുന്നോളൂ എന്ന് പറഞ്ഞു തീർന്നിട്ട് തീരാനും വിട്ടില്ല. അത് കഴിഞ്ഞിട്ടൊരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റിയില്ല, ആ സിംഹാസനത്തിലൊന്ന് അമർന്നിരിക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് ഇസ്രായേലിൽ ആ തല കൊണ്ടുപോയെങ്കിൽ ഇവരുടെ ശ്വാസം വിടുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ഇസ്രായേലിന്റെ ആളുകളുണ്ട് എന്നല്ലേ മനസ്സിലാകുന്നത്? വെല്ലുവിളിയാകാം തന്നോളം പോന്നവരോട്, അതിനേക്കാൾ മുന്നോട്ട് നിൽക്കുന്ന ആളുകളോട് വെല്ലുവിളിയാരുത്. അത് വലിയ രൂപത്തിലൊരു വെല്ലുവിളിയായി നമ്മളിൽ തന്നെ തീരും.
ഇസ്രയേലി പ്രതിരോധ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗാരിയാണ് ഇക്കാര്യം അറിയിക്കുന്നത് തന്നെ. ഡാനിയൽ ഹഗാരിയുടെ ഇൻഫർമേഷൻ വന്നതിന് പിന്നാലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ലക്ഷ്യമിട്ടിട്ടായിരുന്നു വ്യോമാക്രമണം ഇസ്രയേൽ തൊടുത്തുവിട്ടത്. IDF അപ്പോൾ തന്നെ പറഞ്ഞു, ഇനി അവർക്ക് വിശ്രമമില്ല. ഇനി അഥവാ അവർക്ക് വിശ്രമമുണ്ടെങ്കിൽ അത് അന്ത്യവിശ്രമം മാത്രമേ ഉള്ളൂ. അത് വെറുതെ വീമ്പ് പറയുകയായിരുന്നില്ല, ചെയ്ത് കാണിച്ചിട്ടാണ് പറഞ്ഞത്. ഒക്ടോബർ 7-ന് സമാനമായ ഒരു സംഭവത്തിനു കൂടി നിങ്ങൾ സാക്ഷിയാകാൻ പോകുന്നു എന്ന് പറഞ്ഞ വ്യക്തിയെയും ആ മീറ്റിംഗിൽ ഉണ്ടായിരുന്ന 92 പേരെയും ഒരുമിച്ച് പറഞ്ഞുവിട്ട് ഞങ്ങളതിന് തയ്യാറല്ല. ആ ഒക്ടോബർ 7 ഇനി ഒരിക്കലും ഇസ്രായേലിൽ ആവർത്തിക്കില്ല. അതിനു മുമ്പ് ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതറിയാമെന്ന് വീമ്പ് പറഞ്ഞില്ല, കാണിച്ചു കൊടുത്തു. ലെബനീസ് ഭീകര സംഘടനയായ ഇറാന്റെ സായുധ സംഘടനയും ഇറാന്റെ പിന്തുണയോടുകൂടി ലെബനനിൽ പ്രവർത്തിക്കുന്ന സംഘടനയുമാണല്ലോ ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഇസ്രയേലിലേക്ക് അധിനിവേശം നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നു. ലെബനൻ അതിർത്തിയോട് ചേർന്നിട്ടുള്ള ഇസ്രായേലിന്റെ ഗ്രാമങ്ങൾ കീഴ്പ്പെടുത്തി നിഷ്കളങ്കരായ ജനങ്ങളെ, സ്ത്രീകളും കുട്ടികളുമൊക്കെ അടങ്ങുന്ന വിഭാഗത്തെ കൊന്നൊടുക്കുകയായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഭീകരാക്രമണ പദ്ധതിക്കാണ് ഹിസ്ബുള്ള നൽകിയ ഒരു പേരുണ്ടായിരുന്നു, കോൺക്വർ the ഗാലിറ്റ്, എന്താണ് കൺക്വർ the ഗലീലിനോ എന്തോ ആണ്, ഗലീലിയാണെന്ന് തോന്നുന്നു. ഒക്ടോബർ 7 ഒരിക്കൽ കൂടി സംഭവിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇസ്രയേലിന്റെ അതിർത്തികളിൽ ഇനി ഒരിക്കലും ഒരു ഒക്ടോബർ 7-ന് ഹമാസിനെ എന്നല്ല, ഹിസ്ബുള്ള എന്നല്ല, ഹൂതികളെ എന്നല്ല, ഒരാളെയും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് IDF വക്താവ് സൈനികരെ വിളിച്ചിട്ട് അവർക്ക് ഒരു നോട്ടിഫിക്കേഷൻ നൽകുന്നത്. 2023 ഒക്ടോബർ 7 ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ലോകത്തെ ഞെട്ടിച്ച ഭീകരാക്രമണമാണ് ഇസ്രായേലിൽ ഹമാസ് നടത്തിയത്. പലസ്തീൻ അതിർത്തിയിലുള്ള ഇസ്രായേലിൽ ഗ്രാമത്തിലേക്ക് 3000-ത്തോളം ഹമാസ് ഭീകരർ ഇരച്ചെത്തുകയും 1400-ലധികം സ്ത്രീകളെ കൊലപ്പെടുത്തുകയും കരമാർഗത്തിലൂടെയും വ്യോമ മാർഗത്തിലൂടെയും ഒക്കെ ഭീകരർ അതിർത്തി കടന്നെത്തി 257 പേരെ ബന്ദികളാക്കുകയും അവരെ അതിക്രൂരമായി ലൈംഗിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയമാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നത്. ഇപ്പോൾ ഒക്ടോബർ 7-ാം തീയതിയാകുമ്പോൾ ഒരു വർഷം.
ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂതികളും ഇറാനും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് യുദ്ധത്തിൽ പങ്കാളികളാകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിന്റെ ടാർഗറ്റ് ലിസ്റ്റിൽ ഹിസ്ബുള്ളയും ഇടം പിടിക്കുന്നത്. അതിനിടയിൽ ലിത്താനി നദിയുടെ വടക്കൻ മേഖലകളിൽ നിന്ന് തെക്കൻ മേഖലകളിലേക്ക് വാഹന ഗതാഗതം പാടില്ല എന്ന് ഇസ്രായേലി പ്രതിരോധ സേന പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഗതാഗതം പാടില്ല എന്ന് നിർദ്ദേശിച്ച് കനത്ത ജാഗ്രതയിലൂടെ സ്വന്തം ജനതയ്ക്ക് സുരക്ഷയൊരുക്കി കരമാർഗത്തിലൂടെ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. തെക്കൻ ലെബനനിൽ കരയുദ്ധം പ്രഖ്യാപിച്ച് ഇസ്രായേൽ രംഗത്തുണ്ട്. ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്നാണ് സൈനിക നടപടിക്ക് പേര് നൽകിയിട്ടുള്ളത്. ഇസ്രയേലിലെ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന തരത്തിൽ തെക്കൻ ലെബനനിൽ അതിർത്തിയോട് ചേർന്നിട്ടുള്ള ഹിസ്ബുള്ളയുടെ സംവിധാനങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് കരയുദ്ധത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഗാസയിൽ നടക്കുന്നതിന് സമാന്തരമായി ഈ നീക്കം തുടരുമെന്നുമാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതിനിടയിൽ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ട് അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യോമാക്രമണവും ഇസ്രായേൽ തുടരുന്നു. ബെയ്റൂട്ടിൽ മണിക്കൂറുകൾക്കിടയിൽ 6 തവണ വ്യോമാക്രമണമുണ്ടായെന്നും ഇതേ തുടർന്ന് പ്രദേശവാസികളെ ഒഴിപ്പിച്ചെന്നും ഹിസ്ബുള്ള അറിയിച്ചു. തെക്കൻ ലെബനനിലുള്ള പലസ്തീൻ ക്യാമ്പടക്കം ആക്രമിക്കപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജരാണ് ഞങ്ങളെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം കാസിം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നസറുള്ളയുടെ വധത്തിന് ശേഷം ഒരു ഹിസ്ബുള്ള നേതാവ് നടത്തുന്ന ആദ്യത്തെ പൊതു പ്രസ്താവന കൂടിയായിരുന്നു അത്. ഏതു സാധ്യതയെയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രായേലിന് സാധിക്കില്ലെന്നും നയീം പറഞ്ഞു. അതിനിടയിൽ നസറുള്ള വധത്തോടെ എല്ലാം കഴിഞ്ഞിട്ടില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മുന്നറിയിപ്പ് നൽകി. അതേസമയം വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മീക്കാത്തി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാഥനില്ല കളരി പോലെയായി ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ഉയർന്ന നേതാവായിരുന്നു. ഏതാണ്ട് അരപ്പതിറ്റാണ്ടോളമായി ഹിസ്ബുള്ളയെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു ഹസൻ നസ്രുള്ള. അദ്ദേഹത്തിന്റെ മരണത്തോടെ അടുത്ത ആളെ പ്രഖ്യാപിച്ചു, ആ ജീവനും എടുത്തു ഇസ്രായേൽ. അടുത്തത് പ്രഖ്യാപിച്ചു, അതും എടുത്തു. അങ്ങനെ 6ഓളം ആളുകളുടെ ജീവൻ എടുത്ത സാഹചര്യത്തിൽ ഇനി പ്രഖ്യാപിക്കാൻ ഒരു നേതാവുമില്ല, വീഴാനൊരു തലയുമില്ല, കൊടുക്കാനൊരു തലയുമില്ല എന്ന സാഹചര്യത്തിലാണ് ഹിസ്ബുള്ള ഉള്ളത്. നന്ദി.